ഹായ്, എൻ്റെ പുതിയ അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായില്ലേ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ട്. അപ്പോൾ ഞാനിവിടെ താമസം മാറുവാന്ന് എല്ലാവരോടും പറഞ്ഞായിരുന്നു. ഞാൻ പത്ത് ഇരുപത്തിനാല് വർഷത്തോളമായി ഞാൻ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് എൻ്റെ സ്വന്തം ഒരു എനിക്ക് സ്വന്തമായിട്ടൊരു വീടായത് കേട്ടോ. അപ്പം എൻ്റെ സ്വന്തം അടുക്കള, എൻ്റെ സ്വന്തം വീട് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായ കാര്യമാണ്. അപ്പം പതിമൂന്നാം തീയതി ഞാൻ ഫെബ്രുവരി പതിമൂന്നാം തീയതി ഇങ്ങോട്ട് താമസം മാറി. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് തിരക്കും കാര്യങ്ങളും, പിന്നെ മിനിഞ്ഞാന്നാണ്, അതായത് രണ്ടാം തീയതി ഫെബ്രുവരി മാർച്ച് രണ്ടാം തീയതി ഇവിടുത്തെ പാല് കാച്ചൽ. പാല് കാച്ചെന്ന് പറയുമ്പോൾ വലിയ ഭയങ്കരമായിട്ട് ആഘോഷമായിട്ടുള്ള ചടങ്ങൊന്നും ഇല്ലായിരുന്നു, ചെറുതായിട്ടൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചോറ് വെച്ചു. ഇനി കറി ചെറിയ തട്ടിക്കൂട്ടൽ, പിന്നെ വെണ്ടയ്ക്ക പുളിയൊക്കെ ഒഴിച്ചിട്ടുള്ള കറി വെക്കാമെന്ന് ആലോചിക്കുവാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, മോൻ അമ്മയുടെ വീട്ടിൽ നിന്ന് പഠിക്കുവാണ്. പിന്നെ മോള് പഞ്ചാബിലാണല്ലോ, ഹസ്ബൻഡ് വന്നിട്ട് പോയി. അപ്പോൾ അമ്മയും ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു രണ്ട് ദിവസം ഇവിടെ. പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയി. ഭയങ്കര ആഘോഷമായിട്ടൊന്നും ഞാൻ നടത്തിയില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികവും ആകെ ഞങ്ങൾ ഇപ്പം ഇച്ചിരി കടത്തിലൊക്കെയാണ്. അത് കാരണം കൊണ്ട് വലിയ ആഘോഷമായിട്ടൊന്നും ഞാൻ പാല് കാച്ചലൊന്നും നടത്തിയില്ല. അപ്പം ഇതിനകത്ത് വേറെ ഇതൊന്നുമില്ല. ഞാൻ ആദ്യമേ ചട്ടി അടുപ്പത്ത് വെച്ച് ഗോൾഡ് വിന്നർ ഒഴിച്ചു, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയിടുക. എന്നുവെച്ചാൽ അല്ലെങ്കിൽ നേരിട്ട് കറിക്കകത്തിട്ടിടുമ്പോൾ ഒരു വഴവഴപ്പ് വരത്തില്ലേ, അത് മാറാൻ വേണ്ടിയാണ് കേട്ടോ. എണ്ണയ്ക്കകത്തോട്ട് ആദ്യമേ വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച് കോരി എടുത്തതിന് ശേഷം ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇടണം. എന്നിട്ടൊന്ന് മൂത്ത് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും തക്കാളി രണ്ടെണ്ണം അരിഞ്ഞ് വെച്ചേക്കുന്നതും കൂടി ഇടുക. പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്നത് ഇതുപോലെ വഴന്ന് വരുമ്പോഴത്തേക്കും പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ സാമ്പാർ പൊടി കുറച്ച് മതി കേട്ടോ. ഇത്രയിട്ട് ഒന്ന് മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഞാൻ പുളിയെടുത്ത് വെള്ളത്തിനകത്തിട്ടിട്ടുണ്ട്. ദേ അതും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് നമ്മൾ കറി വറ്റി ഏകദേശം നമുക്ക് എന്താണോ എന്തോരം ചാറാണോ വേണ്ടത് അതൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമുക്കൊന്നെങ്കിൽ താളിക്കാം, അല്ലെങ്കിൽ ആദ്യമേ തന്നെ കടുക് ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ.
അപ്പം ഇന്ന് ഒരു എളുപ്പക്കറിയാണ്, നോയമ്പ് കാലമൊക്കെയല്ലേ. അപ്പം മീനും ഇറച്ചിയൊക്കെ ഉപയോഗിക്ക ഉപയോഗിക്കാത്തത് കൊണ്ട് എളുപ്പക്കറിയൊക്കെ വേണമല്ലോ. ഇന്ന് ഞാനിത് തേങ്ങ ഒന്നും വറുത്തരയ്ക്കാനൊന്നും നിന്നില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എന്നാലും സന്തോഷമുണ്ട് കേട്ടോ, നമ്മുടെ സ്വന്തം അടുക്കളയിൽ സ്വന്തം അടുപ്പത്ത് കറിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സന്തോഷം. ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല എനിക്കൊരു സ്വന്തം വീട് ആകുമെന്ന്. എന്നുവെച്ചാൽ ഇരുപത്തിനാല് വർഷത്തോളം ഞാൻ ഇപ്പം ഈ വർഷമാകുമ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷമാകുന്നു. അപ്പം എന്ന് എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഞാൻ പിന്നെ മറ്റൊരു വീട്ടിലേക്ക് പോയോ അന്ന് മുതൽ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താണേലും എൻ്റെ സ്വന്തം അടുക്കളയിൽ ഇതുപോലെ പാചകം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ കൂടെ സപ്പോർട്ട് ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ ഓരോ ഘട്ടങ്ങളിലും, അതായത് ലോണാണേലും അവരുടെ കൂടെ കൂട്ടി ലോൺ എടുത്ത് തരാനാണേലും എല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ആരും സാമ്പത്തികമായിട്ടൊന്നും സഹായിച്ചിട്ടൊന്നുമല്ല, പക്ഷേ ലോണാണേലും എടുത്തു തരാൻ എന്ന് വെച്ചാൽ അവരുടെ കൂടെ കൂട്ടിയിട്ട് എടുത്തു തരാൻ മനസ്സ് കാണിച്ചിട്ടുണ്ട് എല്ലാവരും. എൻ്റെ ആപത്ത് ഘട്ടങ്ങളിലൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, എന്നെ വിശ്വസിച്ചത്. എന്ന് വെച്ചാൽ അവർക്കറിയാമായിരുന്നു ഞാനൊരിക്കലും അവരെ ചതിക്കത്തില്ല. അപ്പോൾ ലോണൊക്കെ എടുത്ത് അവരുടെ ലോൺ എനിക്ക് തന്ന ആൾക്കാരുമുണ്ട്, അല്ലാതെ അവരുടെ കൂടെ കൂട്ടിയിട്ട് ഇപ്പം സംഘങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ സംഘത്തിൻ്റെ കൂടെ എന്നെ കൂട്ടി ലോൺ എടുത്ത് തന്ന ആൾക്കാരുമുണ്ട്. അവരൊക്കെ എന്നെ വിശ്വസിച്ചു. പക്ഷേ എൻ്റെ ബന്ധുക്കൾക്കൊന്നും എന്നെ വിശ്വാസമില്ലായിരുന്നു കേട്ടോ. മറ്റുള്ള ആൾക്കാർക്കായിരുന്നു ഞങ്ങളെ വിശ്വാസം. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരോടൊക്കെ എനിക്ക് നന്ദിയുണ്ട്. പിന്നെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എല്ലാ ഓരോരുത്തരുടെ സാഹചര്യങ്ങളല്ലേ. നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, എല്ലാം അവനവൻ്റെ ആവശ്യത്തിന് കേട്ടോ. ഞാൻ ഇത്ര അളവെന്നൊന്നും പറയുന്നില്ല. കുറച്ച് സാമ്പാർ പൊടി ഇത്രയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ആണ് ഞാൻ വീഡിയോ ഇടുന്നെങ്കിലും എല്ലാവരും ഒന്നെന്നെ സപ്പോർട്ട് ചെയ്യണം. സമയമില്ലായിരുന്നത് കൊണ്ടാണ് കേട്ടോ. പതിമൂന്നാം തീയതി ഞാൻ ഇങ്ങോട്ട് വന്നു. ഒരു രണ്ട് ദിവസം നല്ല അടുക്കിപ്പറക്കായിരുന്നു.
പിന്നെ അങ്ങ് ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരണ്ടേ നമ്മൾ. ഞാൻ കുമളി എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ വീഡിയോയിൽ മൊത്തം ഷർട്ട് ഇട്ടുകൊണ്ടുള്ള എൻ്റെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പിഴിഞ്ഞ് വെച്ച് എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിനകത്തോട്ട് ഊറ്റി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഊറ്റി കൊടുക്കാവേ. നമ്മുടെ അടുപ്പിൻ്റെ ഇത്രയും ഭാഗം, അതായത് വീട് മൊത്തം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. അപ്പം ഒരു ഒരാഴ്ച മുന്നെയാണ് അടുപ്പിട്ടത് കേട്ടോ. അതുകൊണ്ടാണ് പെയിൻ്റൊന്നും അടിക്കാതിരുന്നത്. അപ്പോൾ ഇനിയിപ്പം വേണം പെയിൻ്റൊന്ന് അടിക്കാനായിട്ട്. അപ്പം രണ്ടാം തീയതി അല്ലായിരുന്നോ നമ്മുടെ വീടിൻ്റെ വെഞ്ചരിപ്പ്. അപ്പം അതിന് മുന്നേ ഒന്നും അടിക്കാൻ പറ്റിയില്ല. ഈ ആഴ്ചയെങ്ങാനും അടുപ്പിന് പെയിൻ്റ് അടിക്കണം. കുറച്ച് അല്ലറ ചില്ലറ പണിയും കൂടെ ഉണ്ട്. പണി മൊത്തം പൂർത്തിയായില്ല, ഇച്ചിരിയും കൂടെ ഒന്ന് ടച്ചൊക്കെ ചെയ്യാനുണ്ട് പെയിൻറ്റിങ്ങൊക്കെ. വേറെ പണി അധികമൊന്നുമില്ല. അപ്പം നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ തുടങ്ങിയത്. ഒരിക്കലും ദൈവം ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു തന്നില്ലേ. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ചു. ഇനി നമ്മുടെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കാം, ഉപ്പും കൂടെ ഇടാം കേട്ടോ. ഞാൻ കല്ലുപ്പാണേ ഇടുന്നത്, കല്ലുപ്പാണ് വാങ്ങിച്ചത്. നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്ത് വെച്ച വെണ്ടയ്ക്കായും കൂടി ഇടാമേ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഇനി അതവിടെ കിടന്ന് വേകട്ടെ. ഞാനേ ഇവിടെ വന്ന് ആദ്യമായിട്ട് സ്ഥലം നോക്കാൻ നേരം എനിക്കിതേ ഈ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. വീടിൻ്റെ ബാക്ക് വശമാണിത്. അപ്പം നമുക്ക് അതിപ്പോൾ നല്ല കാറ്റ് വരുന്നുണ്ട്, പക്ഷെ വെയിൽ വരുമ്പോൾ നല്ല വെയിലായിരിക്കും. അപ്പം ഈ വ്യൂ പോയിൻ്റ് കണ്ടിട്ടാണ് ഞാൻ സ്ഥലം മേടിക്കാനായിട്ട് ഇടയായത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമായത്. ഇപ്പം വീടിൻ്റെ ബാക്ക് വശത്ത് ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റും ഒരു സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇടയ്ക്ക് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും thank you, by.